അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, വാദി പ്രതിയാകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിമിഷപ്രിയന്റെ കാര്യത്തിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ട സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്കെങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയില്ല. ഞാൻ അന്നും ഇന്നും എന്നും പറയുന്നു, നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ സുന്നികളൊക്കെ ഒന്നാണ്. അത് കാന്തപുരം ആവട്ടെ, EK ആവട്ടെ, സംസ്ഥാനമാവട്ടെ, സുന്നി എന്ന വിഷയത്തിൽ ഒന്നാണല്ലോ നമ്മളൊക്കെ. എന്നോട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, കാന്തപുരം ചെയ്തത് നല്ല കാര്യമാണ് എന്ന വിധേന നമ്മൾക്കിപ്പോൾ അതിനെപ്പറ്റി അതിന്റെ ഉള്ളിലേക്ക് ചെന്ന് പഠിക്കാനുള്ള ഒരു അവസ്ഥ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാലും നമ്മൾ ഇപ്പോൾ മറ്റുള്ള ആളുകൾ, വർഗീയവാദികൾ, എന്റെ ആ വീഡിയോന്റെ ഉദ്ദേശം തന്നെ വർഗീയവാദി ലിയാഖത്ത് ജാമിദ പോലത്തെവർ ഇസ്ലാം ഇവിടെ കൽപ്പിക്കുന്നത് അന്യമതസ്ഥരെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലണമെന്നാണ്, അവരെ സഹായിക്കാൻ പാടില്ല, അവരോട് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, അയൽവാസികളോടെന്താണ് പരുഷമായി പെരുമാറണം, അയൽവാസി ഹിന്ദുക്കളാണെങ്കിൽ അവരോടെന്താണ് മോശമായിട്ട് പെരുമാറണം എന്നൊക്കെ പ്രചരിപ്പിച്ചപ്പോൾ അതല്ല, ഇവിടെ ഇങ്ങനെയുമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കാന്തപുരത്ത് ചെയ്ത ഒരു കാര്യം ഞാനിവിടെ ഈ വ്യക്തമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അക്രിം ജാറക വലോ കാന കാഫിറ, നിന്റെ അയൽവാസി അമുസ്ലിം ആണെങ്കിലും അവനെ നീ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച റസൂല്. നിന്റെ വീടിന്റെ 40 ആ വീടുകൾ, നിന്റെ വീടിന്റെ ചുറ്റുഭാഗം മൊത്തമുള്ള 40 വീടുകൾ അയൽവാസികളാണ്. ഈ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ എന്റെ സമൂഹത്തിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച ആ റസൂലിന്റെ ഇസ്സത്ത്, അതിന്റെ യശസ്സിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഏതൊരു കർമ്മം, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ സദക്ക, ഹജ്ജ്, സക്കാത്ത്, ഇതൊക്കെ കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണമെന്നിവിടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതും ലക്ഷക്കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമുള്ള ഈ മദ്ഹബിന്റെ ഇമാമികൾ ക്രോഡീകരിച്ച് വെച്ചതുമൊക്കെയായ അവരുടെ കിതാബുകളിൽ നിന്നുള്ള ആകത്തുക നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്, നിന്റെ അയൽവാസി ആരായിരുന്നാലും അവർ പട്ടിണി കിടക്കുകയാണെങ്കിൽ അതുപോലെ വിഷമം സഹിക്കുന്ന അയൽവാസി എന്നല്ല, നിന്റെ നാട്ടിലുള്ള ആരാണെങ്കിലും നിനക്ക് ജീവിക്കാൻ ഒരു വർഷത്തേക്കുള്ള സമ്പത്ത് നീ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ കൂടുതലുള്ളത് നിന്റെ നാട്ടിലുള്ള ദരിദ്രന്മാർക്ക് വിതരണം ചെയ്യണം എന്നുള്ളതാണ് ഫിഖിന്റെ അഗാധയിലേക്ക് ഇറങ്ങിച്ചെന്ന പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നത്. നമുക്ക് കുറേ സ്വത്തുണ്ട് കരുതിയാണ് കോടിക്കണക്കിന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് പരി കെട്ടി വെക്കാനുള്ളതല്ല, എനിക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, ഇതിന്റെ അവകാശികൾ വേറെയാണ്. അതിൽ ജാതി മതഭേദമന്യേ എല്ലാവരെയും അതിനെ സഹായിക്കാൻ നമുക്ക് ബാധ്യസ്ഥരായി വരും. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ ഇങ്ങനെ ചാരിറ്റിക്ക് മുൻകൈ എടുക്കുന്നത്. സ്വന്തം സഹായിക്കാൻ കഴിവില്ലെങ്കിൽ മറ്റുള്ളവരെ കൂടെ സഹായിക്കണം എന്നാ.
നിൻ്റെ യൗവനത്തെ സംബന്ധിച്ച്, നിൻ്റെ നൃത്തത്തെ സംബന്ധിച്ച്, ഇരുത്തത്തെ സംബന്ധിച്ച്, ഓരോ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ചോദ്യം ചെയ്യപ്പെടും. നിനക്ക് മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കാൻ കഴിയുമോ അതുപോലെ സഹായിക്കണം എന്നാണ്. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയാത്തവർക്ക് ശാരീരികമായിട്ട് സഹായിക്കണം. അത് ജാതി മത ഭേദമന്യേ എല്ലാവരെയും സഹായിക്കണം എന്നാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ പറഞ്ഞു വന്നത്, ഞാനാ വീഡിയോ ചെയ്തത്, എന്നിട്ട് തന്നെ ചില ആളുകൾ പുറത്തിറങ്ങുമ്പോൾ ഇതെന്തേ കാന്തപുരം എന്ന് കാന്തപുരത്തിൻ്റെ ആളായത് അതായത് ഇതായതെന്ന് വെച്ചിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, എൻ്റെ അടുത്ത് രണ്ട്, ഞാൻ ഏത് സുന്നിയാണെന്ന് തെളിയിക്കാൻ രണ്ട് രേഖയുള്ളത്. അത് ഒന്ന്, ഞാനൊരു 8-10 വർഷം മദ്രസയെ പഠിപ്പിച്ച സമസ്തൻ്റെ EK പ്രസിഡൻറ്റും പിന്നെ കണ്ണിയത്ത് പ്രസിഡൻറ്റും EK സെക്രട്ടറിയുമായ സമസ്തയെ എന്നെ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിട്ട് വാങ്ങിയ MSR എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് ഞാനൊരു EK-കാരനാണ്. എന്നതുപോലെ ഫത്ഹുൽ മുഈൻ പോലത്തെ കിതാബുകൾ ഓതാനും ദർസ് നടത്താനും കഴിയുന്ന ആളുകൾക്ക് തരുന്ന ഒരു രേഖ, അത് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമേൻ്റേത്, അതും എൻ്റെ അടുത്തുണ്ട്. പിന്നെ ഈ രണ്ട് രേഖ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നീ ഏതാണെന്ന് ചോദിച്ചാൽ ഞാനിത് രണ്ടുമാണ്. പിന്നെ നമ്മളെന്താണ് ഈ AP-ൻ്റെ ആ സമസ്തൻ്റെ എല്ലാ ആശയങ്ങളും നമ്മളോട് യോജിക്കുന്നതൊക്കെ അതിനോട് പിൻപറ്റുന്നു. അപ്പോൾ അതും എൻ്റെ അടുത്തുണ്ട്. അതിനൊക്കെയുള്ള തെളിവുകൾ ഞാനൊരു സുന്നിയാണെന്നല്ലേ നമുക്ക് തെളിയേണ്ടതുള്ളൂ. ഇവരാരും പഴച്ചവരാണെന്നില്ലല്ലോ. ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ ചെറിയ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനെന്താണ് ഈ ഇവിടെയുള്ളൊരു യഥാർത്ഥം, എല്ലാവർക്കും കാണുന്നൊരു യഥാർത്ഥം, അതിനെ ആ കൊലയെ ആരും ന്യായീകരിച്ചിട്ടില്ലല്ലോ. ഒരു ശിക്ഷക്ക് എന്ത് ഇളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി പരിശ്രമിച്ചപ്പോൾ അതൊരു മുസ്ലിമായെന്നുള്ള നിലക്കായപ്പം അദ്ദേഹത്തിൻ്റെ മേലിവിടെ വർഗീയത, ഇവിടെ മുസ്ലിം സമൂഹത്തിന് വർഗീയത ഈ ആരോപിക്കുന്ന ലിയാഖത്തിനെ പോലുള്ള യുക്തിവാദികളെ പോലുള്ളവർ ഈ മുസ്ലിമീങ്ങളെ ഇസ്സത്ത് ചെയ്ത പഠിച്ച പണ്ഡിതൻ ഇങ്ങനെയാണ് പറയുന്നത് ചെയ്യുന്നതെന്ന് അനുഭവത്തിലൂടെ കാണിച്ചു കൊടുത്തപ്പോൾ അതിനെ നമ്മൾ ന്യായീകരിക്കുന്നു. അതിലെന്താ തെറ്റ്? അത് അദ്ദേഹം എന്തുകൊണ്ടതിലിറങ്ങി? അദ്ദേഹം ഇപ്പോൾ ഒരാളെ കൊന്നതിന് കൊല്ലണം തന്നെയാണ്. അത് മാത്രമല്ല, കൊന്നതിൻ്റെ ശേഷം കഷ്ണം കഷ്ണമാക്കി നുറുക്കി, ഇതൊക്കെ ഏറ്റവും വലിയ അപരാധമാണ്. കൊലക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതോട് കൂടെ തന്നെ ആ കൊലയാളികളുടെ കുടുംബം ദിയാധനം നൽകി മാപ്പ് ചെയ്താൽ അതിനെന്താണ്, അവർക്ക് രക്ഷപ്പെടാമെന്നുള്ള ഒരിതുണ്ടല്ലോ. അതിൽ അദ്ദേഹം എന്തെങ്കിലും കണ്ടിരിക്കും, അത് നമ്മൾക്കറിയില്ലല്ലോ. അപ്പോൾ അതൊരു മുസ്ലിമായി എന്നുള്ള നിലക്ക്, ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടും ഇസ്ലാമിനെ മോശമാക്കാൻ വേണ്ടിയിട്ടും ഇറങ്ങിയത് അത് അദ്ദേഹത്തിന് തന്നെ ഇട്ടടിയാകുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇനി അദ്ദേഹത്തിനെ ആ സ്ത്രീനെ തൂക്കിക്കൊന്നാൽ തൂക്കിക്കൊല്ലാൻ വേണ്ടി ആൾ പറഞ്ഞതാണെന്ന് ഇവർ പറയില്ലേ, പറഞ്ഞേക്കാം.
ഈ സൂഫി പണ്ഡിതന്മാർ, ഈ യുക്തിവാദികൾ, ലിയാഖത്തിനെ പോലത്തെവർ പറയും എന്താണ് അവരെ ഖുർആൻ പഠിപ്പിക്കുന്നത്, ഈ മുശ്രിക്കീങ്ങൾ അവിടെ വെച്ച് കണ്ടാലും കൊന്നോളൂ എന്നാണെന്ന് ഇപ്പോൾ ഖുർആനിലുണ്ട് എന്നൊക്കെ പറയും. യുദ്ധവേളയിലേക്ക് മാത്രം, ആ സമയത്തേക്ക് മാത്രം, യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളണ സമയത്ത് ഇനി നിങ്ങൾ യുദ്ധം ചെയ്തോളൂ എന്ന്, നിങ്ങൾ അവരെവിടെ വെച്ച് കണ്ടാലും കൊന്നോളൂ എന്ന് യുദ്ധവേളയിലേക്ക് മാത്രം ബാധകമുള്ള ചില ആയത്തുകളുണ്ടാകാം. എന്നതുപോലെ നിസ്കരിക്കുമ്പം കള്ളു കുടിക്കരുതെന്നും ആയത്തിലുണ്ട്. നിങ്ങൾ കണ്ടോ, നിസ്കരിക്കുമ്പം കള്ളു കുടിക്കരുത് എന്ന ആയത്തിലുണ്ട്, ഖുർആനിലുണ്ട്. നിങ്ങൾ മസ്താന്മാരായിട്ട് നിസ്കാരത്തിലേക്ക് അടുക്കരുത് എന്നുണ്ട് ഖുർആനിൽ. അപ്പോൾ മസ്താന്മാരല്ലാതെ അടുക്കാം, അതൊക്കെ ഉണ്ട്. അതൊക്കെ വിധി ദുർബലമായി പോയിട്ടുണ്ട്. തീരെ കള്ള് കുടിക്കാനേ പാടില്ല എന്നുള്ള വിധിയുണ്ട്. അതിന് മൻസൂഖ് എന്നാ പറയാം, വിധി ദുർബലമായത്. എന്നാൽ ആ ആയത്തുകളൊന്നും ഖുർആനിൽ നിന്ന് എടുത്ത് കളയില്ല. അപ്പം ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ എടുത്ത് വെച്ച് കണ്ട് എന്ത് ചെയ്യാണ്, ലിയാഖത്തിനെ പോലെ ജാമിദാനെ പോലെ ഒന്നും അറിയാത്ത, ദീനെ പറ്റി ഒന്നും അറിയാത്ത പരിഭാഷ വായിച്ചു കണ്ട് ഈ പരിഭാഷ വായിച്ചു കണ്ട് അതിലുള്ളത് മൻസൂഖും വിധി ദുർബലമായതൊന്നും രേഖപ്പെടുത്താത്ത പരിഭാഷകൾ വായിച്ചിട്ട് ഇനിയിപ്പോൾ അതുണ്ടെങ്കിൽ തന്നെ അത് മറച്ച് വെച്ച് കണ്ട് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഈ കാന്തപുരത്തിൻ്റെ ഇടപെടൽ എന്താണ്, അത് ഇവിടെ ഈ മുസ്ലിമുകളെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറ്റുന്നതിൻ്റെ മുമ്പ് അദ്ദേഹം ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് അതിലേക്ക് ഇറങ്ങിയെങ്കിൽ അത് എന്തടിസ്ഥാനത്തിലിറങ്ങി, അത് പണ്ഡിതന്മാർ അദ്ദേഹമാണ് പറയേണ്ടത് എന്നാണ് ഇവിടെയുള്ള കാര്യബോധമുള്ള അവസാന വാക്കായി പറയാൻ പറ്റുന്ന പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. അത് ഒരു കൊല അറിയിക്കുന്ന സ്ത്രീയാണെങ്കിലും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തിനാണ് ഇറങ്ങിയത് എന്ന് അത് അദ്ദേഹമാണ് പറയേണ്ടത് എന്നാണ് ഇവിടെയുള്ള കാര്യമായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു വെച്ചത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ ഒരു വ്യക്തി ജീവൻ രക്ഷപ്പെട്ട് വരാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളെന്താണ് ഒരു ഇങ്ങനത്തെ നമ്മുടെ ഈ രാജ്യത്ത് ഒരു മുസ്ലിമല്ല ഒരു അമുസ്ലിമിന് പോലും അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ദിയാധനം നൽകിക്കൊണ്ട് ആ കുടുംബം സമ്മതിച്ചാൽ അതിനുള്ളൊരു മാർഗം ഇസ്ലാമിലുണ്ടല്ലോ. ആ മാർഗത്തിലേക്ക് ഒരു മുസ്ലിം മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾക്ക് ന്യായീകരിക്കുന്നതിലൊരു തെറ്റുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ നിലക്കാണ് കാന്തപുരം ചെയ്തത് നല്ല പ്രവൃത്തിയായിട്ട് ഞാൻ അതിനെ പറഞ്ഞത്. അതിൽ ആർക്കെങ്കിലും എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ അത് നേരിട്ട് പറയാൻ കമൻറ്റിലൂടെ അറിയിക്കാം, ഇൻഷാ അല്ലാഹ് സ്വീകരിക്കും. എന്നാലും ഇവിടെ ഒരു വ്യക്തിയും ഇവിടെ ഖിസാസിനെ പറ്റി പറഞ്ഞത്, ഈ ഒരാൾ ഒരു വ്യക്തി കൊന്നാൽ മറ്റൊരു വ്യക്തിയെ കൊന്നാൽ അവനെ കൊല്ലുന്നതിൻ്റെ ഉദ്ദേശം അതിൽ ബാക്കിയുള്ളവർക്ക് ഹയാത്തുണ്ട് എന്നാണ്, മറ്റുള്ളവർക്ക് ജീവൻ സംരക്ഷിക്കലുണ്ട് എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ട് ഞാനൊരാളെ കൊന്നാൽ എന്നെ പകരം കൊല്ലും എന്നുള്ള നിലക്ക് മറ്റുള്ളവരാരും കൊല്ലൂല, മറ്റുള്ള കൊലക്ക് മുതിരൂല. ഇങ്ങനത്തെ ഓരോ ഹീലത്തുകൾ കണ്ടിട്ടാണ്, ഇങ്ങനത്തെ ഓരോ തത്വങ്ങളാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
അത് അങ്ങനെ ആയിരിക്കെ തന്നെ ഈ കൊല ചെയ്യപ്പെട്ടവൻ്റെ ബന്ധുക്കൾ എന്ത് ചെയ്തു? വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ അവർക്ക് എന്തുണ്ട്? അതിൽ മാപ്പുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഞാനൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ആ കൊല ചെയ്യപ്പെട്ട തലാൽ എന്ന് പറയുന്ന വ്യക്തി, ആ സ്ത്രീയെ ഫാത്തിമ എന്ന പേരാണെന്ന്, അപ്പോൾ ഇവിടെ ഫാത്തിമ എന്ന പേര് സ്വീകരിച്ച് മതം മാറി എന്നൊക്കെ പറയുന്നു. എന്നിട്ടെന്താണ് ഒരു തട്ടൊക്കെട്ട ഫോട്ടോങ്ങളൊക്കെ കാണിക്കുന്നത്. അങ്ങനെ എന്താക്കി ഈ അവന് പിന്നെ ഇത് അവൻ്റെ കച്ചവടം ശരിപ്പെടുത്താൻ വേണ്ടി അങ്ങനെ പറഞ്ഞുണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയായാലും അത് ആ സ്ത്രീയും ചെയ്തത്, ആ ദലാലും ചെയ്തത് നമ്മൾ ന്യായീകരിക്കാൻ പറ്റിയ ഒരവസ്ഥ അല്ലായിരുന്നു. അന്ന് ഉണ്ടെങ്കിൽ കൊലക്ക് അർഹനായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് ഞാൻ അദ്ദേഹം മരിച്ചു പോയല്ലോ, അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യട്ടെ. അത് ഏത് തെറ്റും അള്ളാഹു പുറത്തു കൊടുക്കുന്നല്ലേ എന്നതുപോലെ ഈ സ്ത്രീ അങ്ങനെ അദ്ദേഹം ഈ അവിഹിതമായ ബന്ധത്തിൽ മുസ്ലിമീങ്ങൾ ഒരു അമുസ്ലിമീനെ പ്രലോഭിച്ച് മതം മാറ്റാനോ എന്നതുപോലെ തന്നെ അവരെ സ്നേഹം നടിച്ച് വശീകരിക്കലോ ഇതൊക്കെ തനിച്ച ഹറാമാണ്. അതിനെന്നെ സിന എന്നാണ് പറയുന്നത്. ഒരാൾ കണ്ണ് സിന ചെയ്യുന്നു നോക്കൽ ഹറാമാണെന്നാണ് പറയണത്. സംസാരം, അനാവശ്യമായ സംസാരം സിനയാണെന്ന് പരിശുദ്ധമായ ഖുർആനാണ് പറഞ്ഞത്. ഇന്ന സമ്മവൽ ബസറൽ ഫാദ കുല്ലു കാനാൻഹു മസൂല എന്ന കേൾവി, കണ്ണ് എല്ലാത്തിനെ പറ്റി നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടാതെ അള്ള വിടൂല. കമാക്കാൻ എല്ലാം നമ്മളോട് ചോദ്യം ചെയ്യും. അപ്പോൾ ഇതൊക്കെ അപ്പോൾ ഇങ്ങനത്തെ ആ ആൾ ആദ്യം തന്നെ അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ രണ്ടാളും എന്തായിരുന്നു? കൊലക്ക് അർഹൻ തന്നെയായിരുന്നു. ഈ നീതിപീഠം ഈ ഇസ്ലാമിക ഭരണമാണെങ്കിൽ രണ്ടാളും കൊന്നു കളയാന്നുള്ള ശിക്ഷ തന്നെ ഉണ്ടാകുക. അപ്പോൾ അത് ഇവരാണ്, ഈ സ്ത്രീയാണ് കൊല്ലേണ്ടത് എന്നല്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ എന്താണെങ്കിൽ ഞാൻ പറഞ്ഞതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇനിയും പറയാം. എനിക്കത് സന്തോഷമേ ഉള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഏതായാലും സത്യം സത്യമായി മനസ്സിലാക്കാനും ഒരാളെയും നമ്മളെന്താക്കരുത്, ഈ ഇതിൻ്റെ പേരിൽ നമ്മൾ തമ്മിലുള്ള സുന്നികൾ തമ്മിലുള്ള ഐക്യം തകർക്കാനോ ഈ എന്നതുപോലെ തന്നെ ഈ ജനാധിപത്യ രാജ്യത്ത് ഈ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എല്ലാവരും യോജിച്ചു കൊണ്ട് പോകുന്ന അതിൽ വിള്ളലേൽപ്പിക്കാനോ ഇങ്ങനത്തെ യുക്തിവാദികളും നിരീശ്വരവാദികളും വരുമ്പോൾ അതിനെതിരെ നമ്മൾ അത് കണ്ടറിഞ്ഞുകൊണ്ട് നമ്മളെന്താണ് അതിനെ പ്രതികരിക്കണം. ഞാൻ സംസാരിച്ചത് ഇവിടെയുള്ള ഒരു ഗ്രൂപ്പിസത്തിലൂടെ ഇറങ്ങിച്ചെന്നല്ല. ഞാനൊരു കാന്തപുരം വിഭാഗമല്ല എന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള ലക്ഷ്യങ്ങളെ കൊണ്ടെന്നാണ് ഞാൻ തെളിയിച്ചു. പക്ഷേ കാന്തപുരം ചെയ്യുന്ന ഞാനൊരു സുന്നിയാണ്, അദ്ദേഹത്തിൻ്റെ ആശയത്തിനെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ഈ വിരോധമുള്ളത് പലതും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ യുക്തിഭദ്രമായിരിക്കണം നമ്മുടെ ജീവിതം. അതുപോലെ തന്നെ നമ്മളെ ഈമാൻ നഷ്ടപ്പെടുന്നത്, വാക്കിലേറുന്നത്, നമ്മളെ വാക്കുകൊണ്ടെന്താണ് നമ്മളെ ഈമാൻ നഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ നമ്മളുടെ ഈ നന്മകൾ അന്യർക്ക് കൊടുക്കേണ്ട ഈബത്ത് നിമിയത്ത് വരുന്നതൊക്കെ സൂക്ഷിക്കണം. അത്തരം ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ സൂക്ഷിക്കട്ടെ, കാത്തു രക്ഷിക്കട്ടെ എന്നും അവസാനം ഈമാനോട് കൂടെ, കാമിലായ ഈമാനോട് കൂടെ പുഞ്ചിരിച്ച് മരിക്കുന്ന, സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.